എറണാകുളം നോർത്തിലെ ഒരു സ്വകാര്യ ഹോട്ടലിലെ ലഹരി പരിശോധനയ്ക്കിടെ ഓടിയ നടൻ ഷൈൻ ടോം ചാക്കോ പിറ്റേന്ന് സ്റ്റേഷനിലേക്ക് എത്തുമ്പോഴേക്കും ഒരു നാടകം പോലീസ് പ്രതീക്ഷിച്ചിരുന്നു. അത് തന്നെയാണ് ഇന്നലെ സംഭവിച്ചത്. രാവിലെ പത്തേ മുപ്പതിന് ഹാജരാകാനായിരുന്നു ഷൈൻ ടോം ചാക്കോയ്ക്ക് പോലീസ് നൽകിയ നിർദ്ദേശം. എന്നാൽ വൈകിട്ട് മൂന്ന് മണിയോടെ എത്താൻ സാധിക്കൂ എന്നറിയിച്ച ഷൈൻ പിന്നീട് പോലീസ് ആവശ്യപ്പെട്ടതിനേക്കാൾ അരമണിക്കൂർ മുമ്പ് തന്നെ ഹാജരായി. മാധ്യമങ്ങളോട് ഒന്നും പ്രതികരിക്കാതെ നേരെ സ്റ്റേഷന് അകത്തേക്ക്. ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. സെൻട്രൽ, എറണാകുളം നർക്കോട്ടിക്സ് എസ് പിമാരും നോർത്ത് എസ് എച്ച് ഒയുടെയും നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. ആദ്യ അരമണിക്കൂർ മിക്ക ചോദ്യങ്ങൾക്കും നിശബ്ദതയായിരുന്നു മറുപടി. കയ്യിൽ നിന്നോ ഹോട്ടൽ മുറിയിൽ നിന്നോ ലഹരിമരുന്ന് പിടികൂടിയില്ലാത്ത സാഹചര്യത്തിൽ കേസും അറസ്റ്റും ഉണ്ടാകില്ല എന്ന ആത്മവിശ്വാസമായിരുന്നു ആദ്യ പ്രതികരണം. പിന്നീട് പറഞ്ഞു പഠിപ്പിച്ച മട്ടിലുള്ള മറുപടികൾ. ഹോട്ടൽ മുറിയിൽ നിന്ന് കടന്നു കളഞ്ഞതിനെപ്പറ്റി ഷൈനിന് ഉത്തരമില്ല. മഫ്റ്റിയിലെത്തിയ പോലീസ് സംഘത്തെ കണ്ടപ്പോൾ ഗുണ്ടകളാണെന്ന് കരുതിയെന്ന്, ആക്രമിച്ചാലോ എന്ന് ഭയന്നാണ് മൂന്നാം നിലയിൽ നിന്ന് ചാടി ഓടിയതെന്നും മറുപടി. എന്നാൽ പേടിയുണ്ടെങ്കിൽ പോലീസിനെ വിളിക്കാമായിരുന്നില്ലേ എന്ന ചോദ്യത്തിനും മറുപടിയില്ല. ഗുണ്ടകളുമായി എന്താണ് പ്രശ്നമെന്ന ചോദ്യത്തിനും ഉത്തരമില്ല. ലഹരി ഉപയോഗത്തിലേക്ക് ചോദ്യങ്ങൾ നീണ്ടതോടെ പ്രതിരോധത്തിലായി. ഇതിനിടെ രണ്ടാം പ്രതി അഹമ്മദ് മുർഷാദിനെയും സ്റ്റേഷനിലെത്തിച്ചു. ഇയാളിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തി ചോദ്യം ചെയ്തതോടെ ഷൈൻ ലഹരി ഉപയോഗം സമ്മതിച്ചു. പരിശോധനയ്ക്കായി സാമ്പിളുകൾ നൽകാൻ സമ്മതവും മൂളി. ഇരുപത്തിരണ്ടിന് അടുത്ത ചോദ്യം ചെയ്യലിന് മുൻപ് ഷൈനിന്റെ ബാങ്ക് അക്കൗണ്ടുകളും മൊബൈൽ ഫോണും കോൾ രേഖകളും പോലീസ് പരിശോധിക്കും. ലഹരി വ്യാപാരികളുമായോ ഇടനിലക്കാരുമായോ ബന്ധമുണ്ടോ എന്ന് കണ്ടെത്താനാണ് ശ്രമം. മുർഷാദിൽ നിന്ന് ഷൈൻ ഇരുപതിനായിരം രൂപ വാങ്ങിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ലഹരി ഇടപാടിന്റെ ഭാഗമാണോ എന്നറിയാൻ മുർഷാദിനെ ചോദ്യം ചെയ്യും. പരിശോധനയ്ക്കായി മുർഷാദിന്റെ സാമ്പിളുകളും ശേഖരിക്കും.